Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താമര കഴിഞ്ഞ ദിവസം ഒരെണ്ണം പൂത്തിരുന്നു, ഇന്ന് മറ്റൊരു പൂ കൂടി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രണ്ടും നല്ല സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ, ഒത്തിരി സന്തോഷം തോന്നുന്നു. അപ്പോൾ രണ്ടുപേരും ഇതുപോലെ സുന്ദരി കുട്ടികളായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എന്തായാലും ഒരു താമര ചെടിയും കൂടി വെച്ച് പിടിപ്പിക്കാം കേട്ടോ. വിൻക കാണിച്ച് കാണിച്ച് ഒരു കുറേ കൂട്ടുകാർ വിൻകയുടെ ഫാനായിട്ടുണ്ട് കേട്ടോ. വിൻക കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഈ ഇതുപോലെ ഒരു താമരയും നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അതിനായിട്ട് താമരക്കുളം വേണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ ടബ്ബ് മതി. അപ്പോൾ അടുത്തത് നമ്മുടെ ആമ്പലും ഇതുപോലൊരു കുഞ്ഞു പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് ആദ്യം ആമ്പലായിരുന്നു കേട്ടോ കൂടുതലിഷ്ടം. കാരണം വെള്ളത്തിൽ അതിൻ്റെ ഇല ഇങ്ങനെ പതുങ്ങി കിടന്നിട്ട് പൂക്കളുണ്ടാകും. ഇപ്പോൾ താമര കിട്ടിയപ്പോൾ താമരപ്പൂക്കളൊക്കെ കണ്ടപ്പോൾ അതും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആമ്പലും താമരയൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ താമരയ്ക്കൊക്കെ ആകുമ്പോൾ നമ്മൾ അധികം അങ്ങനെ കെയറൊന്നും കൊടുക്കണ്ട. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വീട് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. വെള്ളം അങ്ങനെ കുറയില്ലല്ലോ, വെള്ളത്തിലാണല്ലോ ഇത് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഒരാഴ്ചയൊക്കെ എന്തായാലും നമുക്ക് മാറി നിൽക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. താമര വളർത്തുന്നവർക്ക് താമരയും ആമ്പലും അതുപോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ താമരയൊക്കെ മേടിച്ച് വയ്ക്കാനായിട്ട് നോക്കണേ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു താമരയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സന്തോഷമായിരിക്കും കേട്ടോ. ഇതിലൊക്കെ ആകുമ്പോൾ എന്നും പൂക്കളുണ്ടാകും. ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണല്ലോ, അതുകൊണ്ട് എന്നും പൂക്കളൊക്കെ ഉണ്ടാകും. നല്ല ഭംഗിയായിട്ട് തന്നെ ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നേരത്തെയൊക്കെ ഞാനാണെങ്കിൽ ഒത്തിരി കൊതിച്ചിട്ടൊരു താമരയല്ല, താമര ആമ്പലമൊന്നും അന്ന് തിരിച്ചറിയാത്ത സമയമായിരുന്നു കേട്ടോ. ഏതാണ് താമര ഏതാണ് ആമ്പലം അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. എല്ലാ ആമ്പൽ താമര ഇങ്ങനെ പറയുന്നു എന്നേ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഇലയൊക്കെ പതിഞ്ഞ് നിന്ന് അങ്ങനെ പൂക്കുന്നതാണ് ആമ്പൽ. പിന്നെ താമരയ്ക്കാണെങ്കിൽ ഇല പൊങ്ങിപ്പോകും, അതാണ് താമര. അങ്ങനെയൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞൊക്കെ ആയിരുന്ന കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞല്ല, ഒരു കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു താമരക്കുളം അല്ലെങ്കിൽ ആമ്പൽക്കുളം അങ്ങനെയൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നൊന്നും ഇങ്ങനെയൊന്നും ആരും താമരയൊന്നും അങ്ങനെ വളർത്തി അങ്ങനെ കണ്ടിട്ടില്ല. വല്ല അമ്പലക്കുളങ്ങളിലോ അങ്ങനെയൊക്കെയാണല്ലോ താമരയൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നാടൻ വെറൈറ്റീസ് ആകുമ്പോൾ അത് പൂക്കാനും കുറച്ച് താമസമൊക്കെ വരും കേട്ടോ. വല്ലപ്പോഴൊക്കെ പൂ കാണത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്.
അപ്പം ഇപ്പോൾ എല്ലാ വീട്ടുമുറ്റത്തും ഇതുപോലെ ഒരു താമരയോ ആമ്പലോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് പിന്നെ കുളങ്ങൾ അല്ലെങ്കിൽ ടാങ്ക് അങ്ങനെയൊക്കെ കെട്ടുന്നവരുണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതുപോലെ ടബുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ താമരയും ആമ്പലും ഒക്കെ വളർത്താം കേട്ടോ. അപ്പോൾ അതിൽ കുഞ്ഞു മീനുകളും കൂടിയൊക്കെ ഇടുമ്പോൾ ഒത്തിരി ഭംഗിയായിരിക്കും. അപ്പം നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അത് ഇതുവരേക്കും പറഞ്ഞില്ല. നമ്മുടെ ഗിവവേയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ 4 വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ വീഡിയോയ്ക്കും അതുപോലെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ ഇനി ഒരു 5 വീഡിയോയും കൂടിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഹാങ്ങിങ് വിൻകയുടെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഈ കളർ അത്രയ്ക്കൊന്നും എന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ വിരിഞ്ഞൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആണേ. അപ്പോൾ പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഓരോ വെറൈറ്റി കിട്ടുമ്പോഴും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു, പിന്നെ വീണ്ടും വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ അത് അധികം അങ്ങ് ഹാങ്ങായി വരുന്നില്ല, കുറച്ചങ്ങ് പൊങ്ങിപ്പോകുന്നുണ്ട്. ഇത് നേരത്തെ കാണിച്ചിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതിലൊക്കെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊരു കാവി കളറാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ വീഡിയോയുടെ അവസാനം ഒരു പ്ലാന്റ് കാണിച്ചിട്ട് അത് ഏതാണെന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരാളെങ്ങാണ്ടാണ് കേട്ടോ കമൻറ്റ് ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. പിന്നെ അന്ന് നമ്മുടെ ഒരു പ്ലാന്റ് പോയായിരുന്നല്ലോ, അതിൻ്റെ കട്ടിങ്സൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിക്കോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അതിലിപ്പോൾ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ താമരയ്ക്കാണ് കേട്ടോ. അതായത് ആദ്യം വിരിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ മാറ്റിയിട്ട് ഇത് ടബിൽ ഇതുപോലെ അതിൻ്റെ ട്യൂബർ എടുത്തിട്ടിരുന്നു. അത് തനിയെ അങ്ങ് എന്താ വളർന്നു വന്ന് വളമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്നും കൊടുക്കാതെ അങ്ങ് പൂവായതാണ് കേട്ടോ. അപ്പോൾ ഈ പിങ്ക് ക്ലൗഡിലൊക്കെ എപ്പോഴും പൂക്കളുണ്ടായിരിക്കും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. അതുപോലെ അമേരിക്ക മേലിയൊക്കെ ആണെങ്കിൽ എപ്പോഴും പൂക്കൾ കാണും. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്ലാന്റ് ഇല്ല കേട്ടോ, പ്ലാന്റ് പോയി. അപ്പോൾ എല്ലാം കൂടി വയ്ക്കാനുള്ള സ്ഥലക്കുറവ് കാരണമാണ് കേട്ടോ മാറ്റിയതൊക്കെ. അപ്പോൾ ഒരെണ്ണമെങ്കിലും നമ്മുടെ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊരെണ്ണം നിർത്തിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗിവവേയുടെ കാര്യം വീണ്ടും നമ്മൾ ഓരോ കാര്യം പറഞ്ഞ് പറഞ്ഞ് അതങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു 4 വീഡിയോയ്ക്കും കിട്ടിയത്. അഞ്ചാമത്തെ വീഡിയോയ്ക്കും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ എത്രാമത്തെ ലൈക്കാണ് ചെയ്യുന്നതെന്ന് കൂടി നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വിൻകയൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വിൻക കളക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അതുപോലെ ഗാർഡനൊക്കെ മനോഹരമാക്കിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് തരണം കേട്ടോ. പിന്നെ വെറൈറ്റീസൊക്കെ കിട്ടുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറയണേ. അപ്പോൾ നിങ്ങളിതുപോലെ അടിപൊളി, ഇതുപോലെയല്ല ഇതിലും മനോഹരമായ ഒരു ഗാർഡനൊക്കെ ആക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ. വായിച്ച് റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ചിലതിനൊക്കെ കുറച്ച് താമസം വരും, എന്നാലും വായിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.